എന്തുവാടോ പേടിച്ചു പോയല്ലോ.
അയ്യോ മോനെ, നീ ഇത് കണ്ടാടാ?
എന്നാ എന്നാ
ദേ നമ്മുടെ നമ്മുടെ സവർക്കറില്ലേ, സവർക്കർ പഴയ അറിയില്ലേ?
ആ ആ
സവർക്കറിനെ പോലെ ദേ പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയും മാപ്പപേക്ഷ എഴുതി കൊടുത്തെന്ന്. ആ ജയിലിൽ നിന്ന് ദേ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പുള്ളി ദേ മാപ്പപേക്ഷ എഴുതി കൊടുത്തെന്ന്.
മാപ്പ താൻ എന്ത് തേങ്ങ പറയുന്നേ? ഈടോ അമ്മാവ മരമണ്ട, പൊട്ടത്തരം പറയാതെ. കുറേ കാലമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. ഇത് അങ്ങനൊന്നും അല്ല, അത് മാപ്പപേക്ഷ ഒന്നും അല്ല പിണറായി വിജയൻ സാറിൻ്റെ.
പിന്നെ ഇത് കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ അകത്ത്.
ആ അതാ പറഞ്ഞ പൊട്ടത്തരമാന്ന് ഞാൻ പറഞ്ഞുതരാം. കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനൊന്നും അല്ലത്.
ആ
അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിയന്തരാവസ്ഥ കാലത്ത് ആഭ്യന്തര സുരക്ഷാ നിയമപ്രകാരം നമ്മുടെ സി എം അന്ന് ജയിലിലായിരുന്നു.
ആ
അന്നേരം അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വയ്യാതെ വന്നു.
അത് ശരി. ആ
അപ്പോൾ അമ്മയുടെ കൂടെ നിൽക്കാൻ വേണ്ടി പരോളിന് വേണ്ടി കൊടുത്തിരുന്ന ലെറ്ററാണിത്. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ ഇത് മാപ്പപേക്ഷയൊന്നും അല്ല.
അല്ല, അപ്പൊ ഇതെങ്ങനെ മനസ്സിലായി?
ഏ ഇത് Manorama online fact check check ചെയ്താൽ പോരെ, അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാപ്പപേക്ഷയല്ല, അന്ന് പരോളിന് നിൽക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്ന പേപ്പറാണിത്.
ഓ.
അതാണ് ഇപ്പോൾ ഈ ബ്ലണ്ടറായിട്ട് ഈ പരക്കുന്നത്. താൻ ഇനി ഇതും പറഞ്ഞ് നടന്നുകൊണ്ട് ഇടിമേടിക്കില്ല കേട്ടല്ലോ.
അമ്മാവാ.